സുസ്ഥിര തൃത്താല മാതൃകയെ ദേശീയ തലത്തിൽ അവതരിപ്പിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. സംസ്ഥാനത്താകെ ഈ മാതൃക വ്യാപിപ്പിക്കുന്നതിനായി ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചു. സുസ്ഥിര തൃത്താലയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച പദ്ധതികളുടെ പ്രഖ്യാപനവും ആശയവിനിമയ ശില്പശാലയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി എം.ബി. രാജേഷ്. വിവിധ വകുപ്പുകളോടൊപ്പം ജനപ്രതിനിധികളെയും ഏകോപിപ്പിച്ച് സുസ്ഥിര തൃത്താലയെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കുന്നതിലൂടെ നാലിരട്ടി വികസനം മണ്ഡലത്തിൽ സാധ്യമാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി നിരവധി കർഷകരെ വാർത്തെടുക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ ജില്ലയിൽ നേട്ടം കൈവരിക്കുന്ന ആദ്യ മണ്ഡലമായി തൃത്താലയെ മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു.
അതുകൊണ്ട് ഭൂമിയിൽ വെള്ളം താഴേക്ക് ഇറങ്ങണം. അങ്ങനെയാണ് 107 കാർഷിക കുളങ്ങൾ ഉണ്ടാക്കിയത്. ഒരു വാർഡിൽ ഒന്നെന്നുള്ള ലക്ഷ്യം ഇപ്പോഴും എത്തിയിട്ടില്ല. പക്ഷെ 107 എണ്ണം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. 107 കാർഷിക കുളം. അപ്പൊ ഈ 5 കോടി ലിറ്റർ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരു അടിയടിക്കുന്നതല്ല, കണക്കുണ്ട്. ഇത്ര നീളം, ഇത്ര വീതി, ഇത്ര ആഴം, ഒരു കുളത്തിൽ സംഭരിക്കാവുന്ന വെള്ളം എത്ര, അങ്ങനെ കണക്കാക്കിയിട്ടാണ് ഈ പറയുന്നത്. അത് 1 കോടിയിലധികം ലിറ്റർ വെള്ളം അങ്ങനെ വന്നു. കൃത്യം എല്ലാ ഓരോന്നിന്റെയും വിശദമായിട്ടുള്ള കണക്കുണ്ട്. പിന്നെ 63 പൊതുകുളങ്ങൾ നവീകരിച്ചെടുത്തു. നമ്മൾ പറഞ്ഞില്ലേ ചില കുളങ്ങളുടെയൊക്കെ പേര്. 63 പൊതുകുളങ്ങൾ നവീകരിച്ചെടുത്തു. അതിന് പുറമെ 600 കിണറുകളാണ് റീചാർജ് ചെയ്തിട്ടുള്ളത്. പൊതുസ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ. ഇങ്ങനെ പല മാർഗങ്ങൾ ഉപയോഗിച്ചാണ് 5 കോടി ലിറ്റർ വെള്ളം ഒറ്റ മഴയിൽ സംഭരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 100 ദിവസം മഴ കിട്ടിയാൽ നമുക്ക് 500 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാൻ, ഭൂമിയിലേക്ക് താഴേക്കിറക്കാൻ പറ്റും.
സുസ്ഥിര തൃത്താല പദ്ധതിക്ക് നേതൃത്വം നൽകിയ വിവിധ വകുപ്പുകളെ മന്ത്രി ചടങ്ങിൽ അഭിനന്ദിച്ചു. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ സുസ്ഥിര തൃത്താല വികസന വീഡിയോ മന്ത്രി പ്രകാശനം ചെയ്തു. പരുതൂർ പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജിന വിശിഷ്ടാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി സ്വാഗതവും ഡിപിഒ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു. വിവിധ വകുപ്പുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കിയ പരിപാടികളുടെയും ഭാവി പ്രവർത്തനങ്ങളുടെയും അവതരണങ്ങൾ നടത്തി. UTV news, Palakkad.